നമസ്കാരം. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയുടെ രണ്ടാം ഭാഗം, അതായത് കഴിഞ്ഞ ഭാഗത്ത് ഡ്രാഗൺ തൈകൾ എങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള കട്ടിങ്സ് എടുക്കണമെന്ന് ഞാൻ കാണിച്ചിരുന്നു. ഇനി ആ കട്ടിങ്സ് എങ്ങനെ ആണ് നമുക്ക് നടേണ്ടെന്നുള്ളതാണ്. ഒന്നോർക്കുക, ഈ കട്ടിങ്സിൽ ഈ ത്രെഡിലാണ്, ഇതിലാണ് വേര് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഈ ഫ്ലഷ് ഇത്തിരി മാറ്റിയിട്ട് ഈ ത്രെഡൊന്ന് ക്ലിയർ ചെയ്യേണ്ടി വരും. ഇതിലാണ് വേരുകൾ വരുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ കട്ടിങ്സ് എടുത്തു, ഈ വേര് വരേണ്ട ഭാഗമൊന്ന് തെളിച്ചു. ഇനി നമുക്ക് ഇത് പെർമനൻ്റ് ആയിട്ടുള്ള പില്ലറുകളിലേക്ക് ഇത് മാറ്റി നടണം. പെർമനൻ്റ് ആയിട്ടുള്ള പില്ലർ എന്ന് പറഞ്ഞാൽ ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പില്ലർ. അതായത് ഏഴ് അടി അല്ലെങ്കിൽ ആറടി ഹൈറ്റ് മതിയാവും. ഏഴടി ഹൈറ്റുള്ള പില്ലറുകളിൽ രണ്ടടി മണ്ണിൻ്റെ അടിയിലേക്ക്, അത് മണ്ണിൻ്റെ അടിയിലേക്ക് പോകണമെന്ന് തന്നെയല്ല, ആ മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്ന ഭാഗം നല്ലതുപോലെ ഉറപ്പിക്കണം. പിന്നെ ഇത് വാട്ടർ ലെവൽ പിടിച്ച് തന്നെ ഉറപ്പിക്കണം. കാരണം ഇതിൻ്റെ മുകളിലേക്ക് വരാൻ പോകുന്ന ഒരു മൂന്ന് നാല് വർഷം കഴിയുമ്പോഴത്തേക്കും ഒരു മുന്നൂറ് നാനൂറ് കിലോ വെയിറ്റ് ഇതിൽ കയറുമെന്ന് ഓർക്കുക. അപ്പം എങ്ങോട്ടെങ്കിലും ഒരു ചെരിവ് വന്നാൽ ആ വശത്തേക്ക് ഇത് മറിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് വാട്ടർ ലെവൽ പിടിച്ച് മാത്രമേ ഇത് ഉറപ്പിക്കാവുള്ളൂ. ഇനി ഇത് നടുന്ന വിധം അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പില്ലർ നട്ട പില്ലറിൻ്റെ ചുവട്ടിൽ മറ്റ് വളങ്ങളെല്ലാം ഇട്ട്, അതായത് ചാണാപ്പൊടി എല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചിരിക്കുക. ഇതിലേക്ക് നമ്മൾ ഈ പ്ലാന്റിനെ സ്ലാൻഡിങ് പൊസിഷനിൽ, ഒരല്പം സ്ലാൻഡിങ് ആയിട്ടുള്ള പൊസിഷനിൽ ഇങ്ങനെ വെച്ചിട്ട് മണ്ണിട്ട് ഒന്ന് ഉറപ്പിക്കണം. കൂടാതെ ഇതിനെ ഒന്ന് ഒരു വള്ളി ഉപയോഗിച്ച് കെട്ടുകയും കൂടി ചെയ്യണം. ഇങ്ങനെ പ്ലാന്റിനെ ഉറപ്പിച്ച ശേഷം, അത് ഈ വശത്തുനിന്നല്ല, നാല് വശത്തു നിന്നും പ്ലാന്റിനെ ഉറപ്പിച്ച ശേഷം ശരിക്ക് ഒരു വള്ളി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മുറുക്കി കെട്ടണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നട്ട പ്ലാന്റുകൾക്ക് ഇനി ഇളക്കം വന്നാൽ അതിന് വേര് പിടിക്കാൻ താമസം വരും. അതുകൊണ്ട് ഇതിനെ ഇങ്ങനെ നാല് വശത്തു നിന്നും ഉറപ്പിച്ച് കെട്ടി നിർത്തുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസത്തിനുള്ളിൽ ഇതിൻ്റെ മുള ആരംഭിക്കും. ഇതിന് ശേഷമുള്ള രണ്ട് രീതിയിൽ ഇതിനെ വളർത്തിക്കൊണ്ടു പോകാം. ഒന്ന്, നമുക്ക് ടയർ വെച്ച് മുകളിൽ പത്തൊമ്പത് കമ്പി കോർക്കാനുള്ള ഇതാണ്, അതിൻ്റെ കൂടെ ടയറും വെച്ച് നമുക്ക് വളർത്താം. അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് ഇതിനെ മോൾഡ് ചെയ്തെടുക്കാം. അതെങ്ങനെയെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. Thank you.